നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ലൈവ് ട്രേഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫസ്റ്റ് എൻട്രി ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇതൊരു റെസിസ്റ്റൻസ് ലൈനാണ്. ഒപ്പം തന്നെ ഒരു ട്രെൻഡ് ലൈനും മുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് 4 അവറിലെ ട്രെൻഡ് ലൈനാണ്. താഴത്തുണ്ടായിരുന്ന സപ്പോർട്ടിനെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ വളരെ വേഗത്തിൽ വളരെ വലിയൊരു ഫാസ്റ്റ് മൂവായിരുന്നു അവിടെ നടന്നത്. അത് ബ്രേക്ക് ചെയ്തു. രണ്ടാമത്തെ സപ്പോർട്ട് ലൈനും അത് വളരെ പെട്ടെന്ന് തന്നെയാണ് ബ്രേക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സപ്പോർട്ട് ലൈനിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി എടുക്കേണ്ടതായിരുന്നു നമ്മൾ. പക്ഷേ മാർക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്തിട്ട് പോലും നമുക്ക് എൻട്രി കിട്ടിയത് ഈ പ്രൈസിലാണ്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അങ്ങനെ എൻട്രി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സപ്പോർട്ട് ലൈനും കൂടെ താഴത്തുണ്ടായിരുന്നുള്ളൂ, അതിനെയും ആ ക്യാൻഡിൽ തന്നെ ഒന്ന് ജസ്റ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു സപ്പോർട്ട് ലൈനിൻ്റെ, സോറി, ഇപ്പോൾ ഇത് റെസിസ്റ്റൻസ് ആണ്, ഈ ഒരു ലൈനിൻ്റെ താഴത്ത് വന്ന് ക്ലോസ് ചെയ്തു. ഇനി ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റിന് ഈ ഒരു പോയിന്റിലാണ് നെക്സ്റ്റ് സപ്പോർട്ടുള്ളത്. അപ്പോൾ ഇത്രയും താഴത്തേക്കൊരു ഫോള് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസും പിന്നെ ഇന്നലത്തെ ഈ ഒരു റെസിസ്റ്റൻസുമാണ് മുന്നിലേക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നത്. ഇവിടെ നമ്മളൊന്ന് ചെക്ക് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും, സ്റ്റോപ്പ് ലോസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ വലിയൊരു പെർസെൻറ്റേജാണ്. അതായത് 1% എബോ ഉള്ളൊരു സ്റ്റോപ്പ് ലോസാണ് നമ്മൾ ഫസ്റ്റ് ടൈം ഇപ്പോൾ വെച്ചേക്കുന്നത്. എന്നിരുന്നാൽ പോലും അവിടെ വരെ മാർക്കറ്റ് എത്താനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഒരു മേഖലയിൽ നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ നല്ലൊരു റെസിസ്റ്റൻസ് കിട്ടാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ 0.5% സ്റ്റോപ്പ് ലോസ് വരേണ്ടത് ഏകദേശം ഈ ഒരു ഏരിയയിലാണ്. അത് തന്നെ ഇന്ന് മതിയാകാനാണ് സാധ്യത. എന്നിരുന്നാൽ പോലും മാർക്കറ്റ് വളരെ വോളട്ടൈൽ ആയതുകൊണ്ട് തന്നെ തിരിച്ച് ഒരു വോളട്ടൈൽ മൂവ് നടത്തിയാൽ ഒരു സ്റ്റോപ്പ് ലോസ് തട്ടിപ്പോകണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ കുറച്ച് കൂട്ടി വെച്ചേക്കുന്നതാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇന്നത്തെ നമ്മുടെ പ്രതീക്ഷ ഈ ഒരു ട്രെൻഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡൗൺവേർഡ് ട്രെൻഡാണ്, അത് കണ്ടിന്യൂ ചെയ്ത് ഇവിടെ വന്ന് ഒരു സപ്പോർട്ട് ഇന്ന് എടുത്തേക്കാം എന്ന പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. എന്തായാലും നമ്മളുടെ ആ പ്രതീക്ഷയെ സാധൂകരിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ മൂവ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ക്യാൻഡിൽ നിങ്ങൾക്ക് കാണാം, വളരെ നല്ല വോളിയമുണ്ട്. 847K വോളിയത്തിലാണ് സെല്ലിങ് വന്നേക്കുന്നത്. പിന്നീട് ബൈയിങ് ക്യാൻഡിലുകൾ രണ്ടും വന്നത് വളരെ ചെറിയ ക്യാൻഡിലുകളാണിപ്പോൾ നമ്മൾ കണ്ടേക്കുന്നത്. അതായത് വോളിയം വളരെ കുറവാണ്. അതായത് ഇവിടുന്ന് സെല്ല് ചെയ്ത ആൾക്കാരൊക്കെ ഇവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഈ ഗ്രീൻ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്ത് അതിൻ്റെ താഴത്ത് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് താഴത്തേക്ക് വീണ്ടും ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇന്നെന്താണ് സംഭവിക്കുന്നത്. അപ്പം നമ്മൾ ടാർഗറ്റായിട്ട് മനസ്സിൽ വെച്ചിട്ടുള്ളത് 318 ആണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും 2.87.
അത്രയും 1:2.87, അതായത് 1:3 അടുത്തേക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നെന്താ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇനി അടുത്ത ഈ പറയുന്ന സപ്പോർട്ട് വരെ മാർക്കറ്റിൻ്റെ റേഞ്ച് എത്രയാണെന്നും കൂടെ നോക്കാം. ഹൈയിൽ നിന്ന് മാർക്കറ്റ് ഇവിടെ വരെ എത്തുമ്പോൾ 2.39% ആണ് മാർക്കറ്റ് ചേഞ്ച് ആവേണ്ടത്. അപ്പോൾ ഇന്നലത്തെ ടോട്ടൽ മാർക്കറ്റിൻ്റെ മൂവ് അത്രയും ഉണ്ടായിരുന്നു. ഇന്നലത്തെ ലോ ഇതാണ്. അവിടെ നിന്ന് ഹൈയിലേക്ക് നമ്മൾ മെഷർ ചെയ്താൽ 2.1% ആണ് ഇന്നലെ മാർക്കറ്റ് മൂവ് ചെയ്തിരുന്നത്. സോ ഇതിൻ്റെ ATR വന്നിരുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം, അത് 3% എബോ ആണ്. സോ ഇത്രയും അത് ഇന്ന് മൂവ് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, കുറച്ച് കൂടുതൽ സമയം ഇന്നെടുത്തേക്കാം. നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, ഇന്നലെ നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ ഡോമിൽ 321.50 വലിയ ഓർഡർ ക്വാണ്ടിറ്റി ഇവിടെ കിടക്കുന്നുണ്ട്. അത് ഇപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഏകദേശം 39,000-ത്തോളം, 30,000-ത്തിന് മുകളിൽ ഓർഡർ ഇവിടെ ഉണ്ട്. അതായത് ലാസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ, അതായത് ഇന്നത്തെ ലോ ഡേ ലോയാണ്. നമുക്കിവിടെ നോക്കാം. ഡേ ലോ ശ്രദ്ധിച്ചല്ലോ, 321.50. അതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്താൽ അവിടെ വലിയൊരു ബയ്യിങ് ക്വാണ്ടിറ്റിയാണുള്ളത്. താഴത്തേക്ക് ബ്രേക്ക് ആയാൽ നല്ലൊരു ഫോള് നമുക്കവിടെ കിട്ടും എന്നുള്ളതാണ് ഡോമിൽ നോക്കിയിട്ട് മനസ്സിലാകുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം അവിടെ എന്താണ് ആക്ച്വലി സംഭവിക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നലത്തെ പോലെ തന്നെ ഒരു ഫോള് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. നമ്മൾ പല വീഡിയോകളിലും ട്രാപ്പിംഗ് ക്യാൻഡിൽ, ട്രാപ്പിംഗ് ക്യാൻഡിൽ എന്ന് പറയുന്നൊരു ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് കഴിഞ്ഞ ക്യാൻഡിൽ നിങ്ങൾ കണ്ടു കാണും, റെഡ് ക്യാൻഡിലാണ്. അപ്പോൾ അതിൻ്റെ 165K വോളിയമാണ് കഴിഞ്ഞ ക്യാൻഡിലിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ക്യാൻഡിൽ ഇനി ഒരു മിനിറ്റ് കൂടെ 2 മിനിറ്റ് കൂടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വോളിയം 193 വോളിയം, കഴിഞ്ഞ ക്യാൻഡിലിനേക്കാളും കൂടുതൽ വോളിയം വന്നു. അതായത് ഇതിനെ ഒരു ലെവലായിട്ട് കരുതിയിട്ട് ആരൊക്കെയോ ഇവിടുന്ന് വലിയ രീതിയിൽ ബൈ ചെയ്തത് കൊണ്ടാണ് ഇവിടെ കണ്ടോ ഫസ്റ്റ് ക്യാൻഡിൽ വന്നപ്പോഴും മുകളിലേക്ക് ബൈയിങ് പ്രഷറുണ്ട്, ഈ ക്യാൻഡിലും നല്ല ബൈയിങ് പ്രഷറും മുകളിലേക്കുണ്ട്. എന്നാൽ ഇവിടെ ആക്ച്വലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ക്യാൻഡിൽ ട്രാപ്പാകുന്നവരെയൊക്കെ കൂടെ അടുത്ത ക്യാൻഡിലിൽ നമ്മൾ പറഞ്ഞു ഈ 321.50 ഹിറ്റ് ചെയ്ത് താഴെ പോയി കഴിഞ്ഞാൽ അവരുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് താഴത്തേക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കൊരു വലിയ ഫോള് അത് ബ്രേക്ക് ആവുകയാണെങ്കിൽ ഒരു പക്ഷേ കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതൊരു ട്രാപ്പിംഗ് ക്യാൻഡിലായി മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മളിവിടെ പറയുന്നതെല്ലാം ഒരു സാധ്യത മാത്രമാണെന്നുള്ളത് നിങ്ങൾ എപ്പോഴും മനസ്സിൽ കരുതുക. നമ്മൾ പറയുന്ന അതുപടി നടക്കും എന്നല്ല, മാർക്കറ്റിൽ എന്തും ഏത് നിമിഷവും സംഭവിക്കും. പക്ഷേ ഇതാണ് ആ ഒരു സാധ്യത പറയാവുന്ന ട്രാപ്പിംഗ് ക്യാൻഡിൽ. കാരണം ഓൾറെഡി 200Kക്ക് മുകളിൽ വോളിയം ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റ് ഒരുപക്ഷെ നല്ല സപ്പോർട്ടായി മാറുകയാണെങ്കിൽ തിരിച്ച് ഇന്നത്തെ ട്രെൻഡ് റിവേഴ്സ് ആകാനും ഇവിടുന്ന് സാധ്യതയുണ്ട്. ഒരേ സമയം എല്ലായ്പ്പോഴും രണ്ട് സാധ്യതകളാണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത്. അത് രണ്ടും സംഭവിക്കാൻ ഒരുപോലെ തന്നെ അവസരമുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഇവിടെ നമുക്ക് അനുകൂലമായിട്ടാണോ മാർക്കറ്റിനെ മൂവ് ചെയ്യാൻ പോകുന്നത് അതോ ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോകുമോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഡോമിലൊന്ന് ശ്രദ്ധിച്ചാൽ ഇവിടെ കാണാൻ പറ്റും, 321.75 മുതൽ അങ്ങോട്ട് വളരെ വലിയ ക്വാണ്ടിറ്റി ഓർഡേഴ്സ് ബൈയിങ് ഓർഡറായിട്ട് അവിടെ കിടപ്പുണ്ട്. അതുതന്നെയാണ് മാർക്കറ്റ് താഴത്തേക്ക് പോയേക്കാം എന്നുള്ളതിൻ്റെ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് സൂചന. ഇപ്പോഴാ ഗ്രീൻ ക്യാൻഡിൻ്റെ ലോയിൽ വളരെ വലിയ വോളിയം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, 20,000-ലധികമുണ്ട്. അതിപ്പോൾ ക്ലിയർ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഡേ ലോയും ഈ ക്യാൻഡിൽ ഒരു പക്ഷേ ക്ലിയർ ചെയ്തേക്കാം. സമയമുണ്ട്, 1.5 മിനിറ്റോളം സമയമുണ്ട്. ഇന്നത്തെ ഡേ ലോ വരുമ്പോൾ 21.50 മാർക്കറ്റ് അതിനടുത്തേക്ക് എത്തുന്നു. അവിടെ ഇപ്പോൾ എത്ര വോളിയം ഉണ്ടെന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് നോക്കിക്കോളൂ ഡോമിലേക്ക്. ബൈയിങ് സൈഡിൽ കാണിക്കുന്ന വോളിയം 31,000-ഉം സെല്ലിംഗ് സൈഡിൽ 20,000-ഉമാണ് കാണിക്കുന്നത്. സോ that ഒരു ഡൗൺഫോള് ഇപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അവിടെ സ്ട്രോങ് ബൈ ആ ഒരു സപ്പോർട്ട് ലൈനിൽ നമുക്ക് കിട്ടുന്നതാണ് കാണുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സ്റ്റോക്ക് താഴത്തേക്ക് തന്നെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതേ സെയിം ടൈം നിഫ്റ്റി 50 ഇൻഡെക്സ് മുകളിലേക്ക് തിരിച്ചു കയറുന്നതായിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും അതിൻ്റെ ട്രെൻഡ് ഇപ്പോഴും ഡൗൺ ട്രെൻഡ് തന്നെയാണ്. നമ്മുടെ സ്റ്റോക്ക് ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുവാണ്.
അങ്ങനെ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്ന ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. ഡേ ലോയിൽ 25,000 ഓർഡർ ഇപ്പോഴും കിടപ്പുണ്ട്. ബൈയിങ് ക്വാണ്ടിറ്റിയാണ്, അത് ക്ലിയർ ചെയ്യപ്പെടണം. അങ്ങനെ ഇന്നത്തെ ഡേ ലോ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സൈഡിലേക്ക് മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് കരുതാം കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഈ സമയത്ത് റീടെസ്റ്റ് വന്നു. ഈ റെസിസ്റ്റൻസ് റീടെസ്റ്റ് ചെയ്തു, അതും തിരിച്ച് വീണ്ടും ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുവാണ്. സോ that നമുക്ക് കുറച്ചധികം നേരം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ ടാർഗറ്റിലേക്ക് ഇനി നല്ല ദൂരമുണ്ട്. അതിപ്പോൾ മാർക്കറ്റ് ഫാസ്റ്റായി മൂവ് ചെയ്തില്ല എങ്കിൽ കുറച്ച് സമയമെടുക്കും. നമുക്കപ്പോൾ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ കാണാം വീണ്ടും ഡേലോ ബ്രേക്കിന് വരുവാണ്. വിത്ത് ഹൈ വോളിയം ക്യാൻഡിലാണ് അവിടെ വന്നേക്കുന്നത്. നല്ല വോളിയവും ഉണ്ട്.
ഇവിടെ ഡോമിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ 14,000 സെല്ലിംഗ് ക്വാണ്ടിറ്റി, 50,000-ന് മുകളിൽ ബയ്യിങ് ക്വാണ്ടിറ്റി ഉണ്ട്. സോ ഇത്രയും ബയ്യിങ് ഓർഡർ ഇവിടെ ക്ലിയർ ആയി കഴിഞ്ഞാൽ വീണ്ടും താഴത്തേക്ക് തന്നെ മൂവ് ചെയ്യും. ഒപ്പം നിഫ്റ്റി 50 എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ നിഫ്റ്റി 50 നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു 1 അവർ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു അപ് ട്രെൻഡ് കാണിച്ചു. അറ്റ് the same time നമ്മുടെ സ്റ്റോക്ക് സൈഡ് വൈസ് ആണ് പോയത്. ആ ഒരു സമയത്ത് മുകളിലേക്കും താഴത്തേക്കും അത് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഡേ ലോയിലാണ് നിൽക്കുന്നത്. നിഫ്റ്റി 50 വന്നിട്ട് ഡേ ഹൈയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് എന്തായാലും ഒന്നെങ്കിൽ സൈഡ് വൈസോ ഇല്ലെങ്കിൽ ഡൗൺ ട്രെൻഡോ കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത കൂടുതൽ. പിന്നെ നമുക്കറിയാം ഒരു 2% മൂവ് ഈ സ്റ്റോക്ക് എന്തായാലും തരും എന്നാണ് നമ്മളുടെ പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ അതിനുള്ള സാധ്യത കൂടുതലും ഹൈയിൽ നിന്ന് ലോയിലേക്ക് 2%-നാണ് സാധ്യത കൂടുതൽ. ഇവിടെ നമുക്ക് കാണാം നമ്മുടെ ടാർഗറ്റ് കിടക്കുന്നത് 2% സംതിങ്സിലാണ്, 2.13% ടാർഗറ്റുണ്ട്. അപ്പോൾ അതിന്ന് ക്ലിയർ ചെയ്യാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. സോ ഇവിടെ ഈ ലോ ഇപ്പോൾ ക്ലിയർ ചെയ്യണം. 21.25 ലോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ലോ ആയിട്ടിപ്പോൾ നിലവിൽ ഈ ക്യാൻഡലിൻ്റെ ലോ 321.30. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന പോലെയാണ് മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ചിട്ട് നമ്മൾ ട്രേഡ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ഇതാ ഈ ക്യാൻഡിൽ, അതിൽ 529K volume വന്നിട്ടുണ്ട്. അപ്പോൾ ഹ്യൂജ് വോളിയത്തിലാണ് എന്താ പറയുന്നത് 21 മാർക്കിനെ കട്ട് ചെയ്ത് പോന്നേക്കുന്നത്. സോ ഇനി ഇതിപ്പോൾ ഒരു സ്ട്രോങ് സപ്പോർട്ടാവും. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്, ഇതൊരു സ്ട്രോങ് സപ്പോർട്ടായി മാറും. സോ that ഈ ഒരു കണ്ടീഷനിലാണ് നമുക്ക് സ്റ്റോപ്പ് ലോസ് ട്രയലിംഗ് തുടങ്ങാവുന്നത്. ഇവിടെ നിന്ന് നമ്മളുടെ 0.5% ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ എൻട്രി എടുത്ത പോയിൻറ്റിൽ നിന്ന് 0.5% അങ്ങോട്ടേക്ക് നമുക്ക് ഇപ്പോൾ ട്രയൽ ചെയ്യാം. കാരണം അവിടെ ട്രയൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു നല്ല റെസിസ്റ്റൻസ് ഏരിയ ആണ്, പ്ലസ് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഇനി ഇതൊന്നും അല്ലെങ്കിൽ എന്താ ഇവിടെയും ഉണ്ട്. അപ്പോൾ ഇത്രയും ഹഡിൽസ് ഇവിടെ ഉണ്ട്. സോ that ഇതെല്ലാം ബ്രേക്ക് ചെയ്ത് തിരിച്ച് പോരാം മാർക്കറ്റിന്, അല്ലെങ്കിൽ എന്തും മാർക്കറ്റിന് ചെയ്യാം. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഇത് കൃത്യമാണ്. കാരണം ഇത്രയും ഹഡിലുകൾക്ക് മേളിൽ നമ്മൾ ആ സ്റ്റോപ്പ് ലോസ് കൊടുക്കുക. കാരണം ഇത്രയെല്ലാം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. സോ 324.20 ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് സ്റ്റോപ്പ് ലോസിനെ മോഡിഫൈ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ടാർഗറ്റ് നമ്മൾ ഓൾറെഡി പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടാർഗറ്റ് എന്തായാലും നമ്മൾ മാറ്റുന്നില്ല, കാരണം ഇത് നിങ്ങൾക്ക് കാണാം 2.87 ആണ്, 1:2.87. അപ്പോൾ 1:3 എന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ 18 ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1:3 നമുക്ക് അവിടെ കിട്ടുവാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ 1:3 എടുത്തായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ ചെയ്തു തുടങ്ങിയിട്ട് ഇതിപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇതിപ്പോൾ ടാർഗറ്റ് ആയിട്ടില്ല, എന്നിരുന്നാൽ പോലും ഇതും കൂടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്താൽ നമുക്ക് 2 ദിവസമായി. ഓക്കെ, ഇനി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എത്രയാണ്? 1:3 ആണ്. ഇന്നലെയാണെങ്കിലും ഇന്നാണെങ്കിലും നിയർലി 1:3 ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബ്ലൈൻഡായിട്ടൊരു സ്ട്രാറ്റജി പഠിച്ചിരുന്നു. അത് മാത്രമല്ല, ആ സ്ട്രാറ്റജിയിൽ നമ്മൾ ഏതാണ്ട് 300-600 ദിവസത്തെ ബാക്ക് ടെസ്റ്റിംഗ് നടത്തിയിരുന്നു. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായി ആ സ്ട്രാറ്റജി ബ്ലൈൻഡിലി ചെയ്താൽ പോലും 1:2 മാത്രമേ എടുക്കുന്നുള്ളെങ്കിൽ പോലും ഏതൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്താലും അപ്പോൾ നമുക്ക് 1:2 റിസ്ക് റിവാർഡ് വെച്ചിട്ട് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റും എന്നതാണ് ആ സ്ട്രാറ്റജി ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത്. ശരിയാണല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ ഒത്തിരി പേര് ആശങ്കയായിട്ട് ചോദിച്ചായിരുന്നു, അപ്പോൾ ചാർജസും കൂടെ വരുമ്പോൾ നമുക്ക് നെറ്റ് പ്രോഫിറ്റിൽ എത്താൻ പറ്റുമോ സാധിക്കുമോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1:2 എന്ന് പറയുന്നതല്ല പലപ്പോഴും കിട്ടാൻ പോകുന്നത്, അത് 1:3 4 ഒക്കെ പലപ്പോഴും കിട്ടിയേക്കാം. അങ്ങനെ കിട്ടുമ്പോഴാണ് നമ്മുടെ പ്രോഫിറ്റബിലിറ്റി കൂടുന്നതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ബ്ലൈൻഡിലി ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ പോലും നമ്മുടെ പ്രോബബിലിറ്റി ഓഫ് വിൻസ് 50% വരുന്നുണ്ട്. നമ്മൾ 40% പ്രോബബിലിറ്റി വെച്ചിട്ടാണ് ആ കാൽക്കുലേഷൻസ് മൊത്തം എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ വേഴ്സ്റ്റ് കേസ് സെനാരിയോ എടുത്തിട്ടാണ് ആ റിസൾട്ട് മുഴുവൻ നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും ആവറേജ് റിസൾട്ട് അതിനേലും ബെറ്റർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ബൈ ഡിഫോൾട്ട് പ്രോഫിറ്റിലേക്ക് വരും. ഇനി ഇവിടെ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തീർച്ചയായും കേൾക്കാനും അംഗീകരിക്കാനും പറ്റുന്നത് വർഷങ്ങളായിട്ട് ട്രേഡ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികൾ എന്താണ് പറയുന്നത്. അവരൊക്കെ പൊതുവിൽ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യം ഇതാണ്, 1:2 റിസ്ക് റിവാർഡ് വെച്ചിട്ട് എടുത്തുകൊണ്ടിരുന്നാൽ 40% വിൻ റേഷ്യോ കിട്ടിയാൽ മികച്ചൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആകാമെന്നാണ് എക്സ്പീരിയൻസ്ഡ് ട്രേഡേഴ്സ് പറയുന്നത്. എന്തായാലും അവർക്ക് നമ്മളെ പറഞ്ഞ് പറ്റിക്കേണ്ട ആവശ്യം എന്തായാലും ഇല്ല. എന്ന് മാത്രമല്ല, അവർ ഇത്രയും വർഷത്തിനിടയ്ക്ക് അവരനുഭവിച്ചറിഞ്ഞതാണ്, അവർ പ്രോഫിറ്റബിൾ ആണ് വിത്ത് 1:2 റിസ്ക് റിവാർഡ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളെന്താ, ഇന്നലെ 1:3 എടുത്തു, ഇന്നത്തെ നമ്മുടെ ടാർഗറ്റും 1:3 ആണ്. അത് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ 10 ദിവസം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ 1 ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ട്രേഡ് എടുത്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതും. അപ്പോൾ ഒരു 10 ദിവസം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് മോർ ദാൻ 50% റിസൾട്ട് കിട്ടിയെങ്കിൽ ഈ സ്ട്രാറ്റജി നമ്മൾ ഏകദേശം കൈ തെളിഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മൾ തൊട്ടടുത്ത ദിവസം തൊട്ട് ഈ പറയുന്ന പോലെ ക്വാണ്ടിറ്റി പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി നമ്മൾ സാധാരണ എടുത്തുകൊണ്ടിരുന്ന പോലെ 5000-ൻ്റെ ട്രേഡ് എടുക്കുന്ന അവസ്ഥയിലേക്ക് മാറും. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ വരെ ബ്രേക്ക് ചെയ്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മൾ പറയാറുണ്ട്, രണ്ട് പ്രൈസ് ആക്ഷൻ പോയിന്റുകളുടെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ഏരിയയുടെ മധ്യഭാഗത്തൊരു റെസിസ്റ്റൻസ് നമുക്ക് അനുഭവപ്പെട്ടേക്കാം. ഒരുപക്ഷെ അത് ഇതായിരിക്കാം. ഇതും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ടാർഗറ്റിലേക്ക് വലിയ ദൂരമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ ഹോൾഡ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് നോക്കാം ഇന്ന് എന്താകും നമ്മളുടെ റിസൾട്ടെന്ന്. ഓക്കെ, സമയം ഇപ്പോൾ 1 മണിയോട് അടുക്കുകയാണ്. നമുക്ക് ഈ ക്യാൻഡിലും കാണാം മാർക്കറ്റ് താഴത്തേക്ക് പുഷ് ചെയ്യുമ്പോഴൊക്കെ നല്ല വോളിയം വരുന്നുണ്ട്. അപ്പോൾ 400, 300, അതുപോലെ 1000, 400, 1000, 3000 അങ്ങനെയുള്ള വലിയ വോളിയം താഴത്തേക്ക് പുഷിങ് വരുന്നുണ്ട്. നമ്മളുടെ സ്റ്റോക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇപ്പോഴും അത് നമ്മുടെ ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അറ്റ് the same time നമ്മൾ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ അത് ഡേ ഹൈയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുവാണ്. അതൊരു അപ് ട്രെൻഡിലേക്ക് മാറിയതുപോലെ തോന്നുന്നുണ്ട്. ഇതിവിടെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോന്നാൽ ഇത് താഴത്തേക്ക് വീണ്ടും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഇവിടെ നമ്മുടെ സ്റ്റോക്കിലും അതേ ഒരു ഫോൾ ഇവിടെ കിട്ടാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ടാർഗറ്റിലേക്ക് അത് വളരെ വേഗം എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, എന്തായാലും വോളിയം കംപ്ലീറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാഴ്ചയിൽ നോക്കിയിട്ട് ഡൗൺ സൈഡിലേക്കാണ് കാണുന്നത്. സോ ഇത്തരം ഒരു മാർക്കറ്റിൽ അധികമാരും റീറ്റെയിലേഴ്സ് ആരും വന്നിട്ടിനി മുകളിലേക്ക് ബൈ ചെയ്യാൻ സാധ്യതയുമില്ല. അപ്പോൾ താഴത്തേക്ക് തന്നെ ഇത് ഫോളോ ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, 320 ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോകേണ്ടതാണ് നമ്മുടെ ആവശ്യം. നമ്മുടെ 1:2 വരുന്നത് 319.40. അപ്പോൾ അത്രയും മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ 1:2 എത്തും. നമ്മുടെ 1:1 വരുന്നത് 321 ആണ്. അപ്പോൾ 1:2 ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ബ്രേക്ക് ഈവനിലേക്കോ അല്ലെങ്കിൽ 1:1 നമുക്ക് ട്രയൽ ചെയ്യാവുന്നതാണ്. അത് നമ്മളുടെ അന്നേരത്തെ സൗകര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഡോമിലിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വോളിയത്തിലെ ഡിഫറൻസ് തന്നെയാണ് മാർക്കറ്റ് ഇനിയും താഴത്തേക്ക് പോകുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് നൽകുന്നത്. അതായത് ബൈയിങ് സൈഡിൽ 43,000 പേര് വാങ്ങിക്കാനുള്ളപ്പോൾ സെല്ലിംഗ് സൈഡിൽ 26,000 ഉള്ളൂ. ഇനി 320-ലേക്ക് വന്നാൽ അവിടെ മാത്രം കിടക്കുന്ന ബൈയിങ് സൈഡ് ഓർഡർ നിങ്ങൾക്കിവിടെ കാണാം 84,000 ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഏരിയ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ നല്ല രീതിയിൽ താഴത്തേക്ക് തന്നെ ഫോളോ ചെയ്യണം. ഇവിടെയൊക്കെ നമ്മൾ ആ പ്രതിഭാസം കണ്ടതാണ്. അത് തന്നെ ഇവിടെ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ ഈ ക്യാൻഡലിൻ്റെ ലോ 320, ഇപ്പോൾ 320-നെ ക്ലിയർ ചെയ്തു. 54,000 ഓർഡർ സ്റ്റിൽ അവിടെ പെൻഡിങ് ഉണ്ടായിരുന്നു, അത് ക്ലിയറായി ഇപ്പോൾ പോയി. ഇപ്പോൾ നിങ്ങൾ കണ്ടു വോളിയം നന്നായിട്ട് കയറി. അപ്പോൾ ഇനി താഴത്തേക്ക് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇൻഡെക്സ് എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സും ഈ ഒരു ട്രെൻഡ് ലൈനിനെ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. അതൊരു റീടെസ്റ്റ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇവിടുന്ന് ഫോൾ ഉണ്ടായേക്കാം. അപ്പോൾ നമ്മളുടെ 1:2 വരുന്നത് 319 രൂപ 40 പൈസയിലാണ്. നമ്മുടെ ടാർഗറ്റ് നമ്മൾ മാറ്റുന്നില്ല, അതിവിടെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ട്രയലിങ്ങിനെ പറ്റി വേണമെങ്കിൽ ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് വേണമെങ്കിൽ ഇവിടെ നമ്മളുടെ ബ്രേക്ക് ഈവൻ എത്രയാണോ അതിലേക്കോ അല്ലെങ്കിൽ 1:1 നമുക്കിവിടെ വെക്കാം. കാരണം ഈ ബ്രേക്ക് ചെയ്ത് പോകുന്ന ഏരിയ, അതായത് 320 എന്നുള്ളത് പിന്നീടൊരു റെസിസ്റ്റൻസ് ആയിട്ട് മാറാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ടിട്ട് അങ്ങോട്ടേക്ക് വെച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല. അതാണ് കാര്യം. മാർക്കറ്റ് ഇപ്പോൾ ലാസ്റ്റ് 1.5 മണിക്കൂർ സമയത്തിൽ നിൽക്കുവാണ്. നമ്മളെന്തായാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ബ്രേക്ക് ഈവൻ പോയിന്റിലേക്ക് ട്രയൽ ചെയ്യുവാണ്. അത് വരുന്നത് 322.30 322.30 ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിന്ന് പ്രോഫിറ്റുമില്ല ലോസുമില്ല. അതായത് നമ്മുടെ ബ്രോക്കറേജ് അടക്കം നമുക്ക് കിട്ടുന്നുണ്ടാകും. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ മോഡിഫൈ ചെയ്യുവാണ്. ഇനിയിപ്പോൾ മാർക്കറ്റിൽ നിന്ന് എതിലേ പോയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോസ് ഇല്ല. ഓക്കെ, നമ്മുടെ ടാർഗറ്റ് ഇപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1:3 ആണ് കേട്ടോ. അതങ്ങനെ തന്നെ നിലനിൽക്കുവാണ്. ഇപ്പോൾ all over the market index നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് താഴ്ത്തു വന്നതിന് ശേഷം തിരികെ കയറി ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തെങ്കിലും മാർക്കറ്റ് ഇപ്പോൾ ട്രെൻഡൊന്നും ബിൽഡ് ചെയ്യുന്നില്ല, സൈഡ് വൈസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ സ്റ്റോക്കും അതുപോലെ തന്നെ താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്തു, അതിന് ശേഷം ഇപ്പോൾ സൈഡ് വൈസ് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇനി വരുന്ന ഒരു 2 മണി 2:45 കൂടെ ഒരു മൂവ് ഏതെങ്കിലും സൈഡിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ സൈഡിലേക്കാണെങ്കിൽ, ഡൗൺ സൈഡിലേക്കാണെങ്കിൽ നമുക്ക് ടാർഗറ്റും, അല്ല എങ്കിൽ നമ്മുടെ ട്രയലും സ്റ്റോപ്പ് ലോസും ഹിറ്റ് ചെയ്യാനാണ് സാധ്യത കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ 1:2 ആണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി വെക്കുന്നത്. 1:2 ബ്രേക്ക് ആയിക്കഴിഞ്ഞാൽ, 1:2 ഇവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 1:1 ഒരുപക്ഷെ ചിലപ്പോൾ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. നമുക്കിവിടെ കാണാം നമ്മുടെ 1:2 നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോൾ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. സോ ടെക്നിക്കലി നമ്മൾ 1:2 എടുക്കുക എന്നുള്ള അവസ്ഥയിൽ ഓൾറെഡി അച്ചീവ്ഡ് ആണ്. ഇനിയിപ്പോൾ ഇവിടം വരെ മാർക്കറ്റ് വരുമോ എന്നുള്ളതാണ്. സമയം ഇപ്പോൾ 2:45 ആയിട്ടുണ്ട്.
ഒരു മൂവ് എങ്ങോട്ട് വേണമെങ്കിലും ഈ സമയത്ത് നടത്താറുള്ളതാണ്, ഒരു ബിഗ് മൂവ്. ഇപ്പോൾ ഇൻഡെക്സ് നോക്കിയാൽ അത് ഡേ ഹൈയുടെ അടുത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ താഴത്തേക്കത് ഫോളോ ചെയ്യുവാണെങ്കിൽ ഒപ്പം നമ്മുടെ സ്റ്റോക്കും താഴത്തേക്കൊരു ഫോളോ തന്നേക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വരച്ചേക്കുന്ന ഈ ഒരു ട്രെൻഡ് ലൈൻ നിങ്ങൾക്കൊരു പക്ഷേ കാണുന്നുണ്ടാവുമായിരിക്കാം. ഞാൻ അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈൻ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വന്നിട്ട് ഇവിടെ വെച്ചിട്ടൊന്ന് ബ്രേക്ക് ചെയ്തു. ഇവിടെ ഒരു റീടെസ്റ്റ് ആയിട്ട് ഇനി ഇവിടെ നിന്ന് തിരിച്ച് മുകളിലേക്ക് പോകുമോ ഇല്ലയോ. പൊതുവെ എല്ലാവരും പാറ്റേൺ ട്രേഡിങ്ങിനെ പറ്റിയിട്ട് ഒത്തിരി വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പാറ്റേൺസ് പക്ഷേ നമ്മൾ ട്രേഡ് ചെയ്ത എൻ്റെ ഒരു അനുഭവം പറയുവാണെങ്കിൽ പാറ്റേൺസ് ഒന്നും ഇൻട്രാഡേയിൽ അത്ര കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനത് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നുമില്ല. എന്നിരുന്നാലും ഇതിന് ഒരു വാലിഡിറ്റി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരച്ച് നോക്കുന്നതാണ്. അതിലുപരി വലിയൊരു അർത്ഥമൊന്നും ഞാനിതിനകത്ത് ഇതുവരെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. 3 മണിയാകുമ്പോൾ നമുക്ക് നമ്മുടെ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യേണ്ടി വരും. കാരണം നമ്മളത് വിറ്റില്ല എങ്കിൽ നമ്മുടെ ബ്രോക്കർ തന്നെ ഏകദേശം ഒരു 3:10 3:15 ഇടയ്ക്ക് എപ്പോഴാണോ അവർക്ക് തോന്നുന്നത് ആ സമയത്ത് അവർ നമ്മുടെ പൊസിഷൻ ഓട്ടോ സ്ക്വയർ ഓഫ് ചെയ്യും. നമ്മളറിയാതെ തന്നെ അത് സ്ക്വയർ ഓഫ് ചെയ്യുമ്പോൾ അതിനുള്ള ചാർജും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അവർ ഈടാക്കും. ഏകദേശം 50 രൂപയാണ് സെറോദയൊക്കെ ഈടാക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു 3 മണി വരെ ആയിരിക്കും നമ്മൾ ട്രേഡ് ഹോൾഡ് ചെയ്യുന്നത്. അതിനുള്ളിൽ ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്താണോ അവസ്ഥ ആ അവസ്ഥയിൽ ഇത് സ്ക്വയർ ഓഫ് ചെയ്ത് വിടും. ഇതിനിടയ്ക്ക് ഒരു ഫോൺ കോൾ വന്നുകൊണ്ട് നിങ്ങളെ അത് ഹിറ്റ് ചെയ്യുന്ന കാണിക്കാൻ പറ്റിയില്ല. നിങ്ങളിവിടെ കണ്ടു കാണും നമ്മളുടെ ട്രേഡ് എക്സിക്യൂട്ടായി ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അപ്പോൾ ഇത് തന്നെയായിരുന്നു നമ്മളുടെ പ്രതീക്ഷ. പക്ഷേ ഇവിടെ ഒരു ചെറിയ കാര്യം സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ക്യാൻസൽ ചെയ്തേക്കുന്ന രണ്ട് ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്തതല്ല, അത് കമ്പനിയായിട്ട് ക്യാൻസൽ ചെയ്തതാണ്. ഞാൻ പറഞ്ഞല്ലോ 3:10 കഴിഞ്ഞാൽ എപ്പോൾ വേണേലും അങ്ങനൊന്ന് സംഭവിക്കാം. ക്യാൻസലേഷൻ ടൈം കാണിച്ചേക്കുന്ന 3:15-നാണ്. രണ്ട് ഓർഡറും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അത് നമ്മളല്ല, സിസ്റ്റം ഓട്ടോമാറ്റിക്കലി ചെയ്തതാണ്. പിന്നെ നമ്മുടെ ടാർഗറ്റ് ഫില്ലായേക്കുന്നത് 17-നാണ്. 318 രൂപ 25 പൈസയ്ക്കാണ് നമ്മുടെ ടാർഗറ്റ് ഫില്ലായേക്കുന്നത്. നമ്മൾ ഓർഡർ ഇട്ടേച്ചതും നിങ്ങൾക്കിവിടെ കാണാം 318-ലാണ്. അപ്പോൾ 18-ൽ വന്ന് ഹിറ്റ് ചെയ്തു. അതിനുശേഷം ആ ഒരു എന്താ പറയുക സ്ലിപ്പേജ് വെച്ചിട്ടാണ് നമുക്ക് ആ പ്രൈസ്. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്തത് ഇവിടെ കിട്ടി. ഇപ്പോൾ നമ്മൾ കണ്ടു 2 ദിവസങ്ങളിൽ നമ്മൾ വളരെ കൃത്യമായി ഇവിടുന്ന് എൻട്രി എടുക്കേണ്ടതായിരുന്നു. ഇവിടെ തന്നെ നമ്മൾ ഓർഡർ ഇട്ടത് ഇവിടെ തന്നെയാണ്. നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. നമ്മുടെ ഫസ്റ്റ് എൻട്രി വന്നേക്കുന്ന 9:15 22 സെക്കൻഡ്, അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് 22 സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ ഇവിടെ കട്ട് ചെയ്തപ്പോഴേ ഓർഡർ പ്ലേസ് ചെയ്തു. മാർക്കറ്റ് ഓർഡർ ആയിരുന്നു, അതുകൊണ്ട് തന്നെ അത് ഇവിടെ വന്നിട്ടാണ് നമുക്ക് ഈ പ്രൈസിലാണ് എക്സിക്യൂട്ട് ആയത്. Then നമ്മളുടെ സ്റ്റോപ്പ് ലോസിൻ്റെ പരിസരത്തേക്കൊന്നും ഇന്ന് പോയിട്ടില്ല. അത് അതേപടി തന്നെ നമ്മൾ ഈ വരച്ച സപ്പോർട്ട് റെസിസ്റ്റൻസുകളെ കൃത്യമായി സപ്പോർട്ടും റെസിസ്റ്റൻസും എടുക്കുന്നത് നിങ്ങൾ കണ്ടു. അതിനുശേഷം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തത് നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ അതിന് മുമ്പുള്ള റൗണ്ട് ഫിഗർ ഇത് 317 ആണ്. അപ്പോൾ ഒരു 318 വരെ വന്ന് ഹിറ്റ് ചെയ്യും എന്നതായിരുന്നു നമ്മുടെ കണക്കൂട്ടൽ. അതനുസരിച്ചാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങോട്ടേക്ക് ടാർഗറ്റ് വെച്ചത്. ആ ടാർഗറ്റ് കൃത്യമായി 317-ന് ഹിറ്റും ചെയ്തു. ഓക്കെ, അപ്പോൾ മറ്റേ ആ രണ്ട് ഓർഡർ കമ്പനി ക്യാൻസൽ ചെയ്തുകൊണ്ട് ഇനി അതിനവർ ചാർജ് എന്തെങ്കിലും അടിക്കുമോ എന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷേ നമ്മുടെ ടാർഗറ്റ് ഓർഡറാണ് ഹിറ്റായേക്കുന്നത്. സോ that നമ്മളിന്ന് എന്താണോ ഉദ്ദേശിച്ചിരുന്നത് അത് കൃത്യമായി മാർക്കറ്റിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ലോജിക്കൽ ആണ് നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. ജസ്റ്റ് ബ്ലൈൻഡ്ലി ചെയ്യുന്നൊരു സ്ട്രാറ്റജി അല്ല. പഠിച്ചെടുക്കാൻ കുറച്ച് സമയം എടുത്തോട്ടെ, എന്നിരുന്നാൽ പോലും നിങ്ങളിത് പഠിച്ചാൽ ഇത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്കൊരു നേട്ടമുണ്ടാക്കാൻ, അതായത് 1:3 ആണ് നമ്മൾ ഇന്ന് എടുത്തത്, ഇന്നലെ എടുത്തതും നിയർലി 1:3 തന്നെയാണ്. അപ്പോൾ ഹൈ റിസ്ക് റിവാർഡ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. സപ്പോസ് ഇവിടെ ഇങ്ങനൊരു സപ്പോർട്ട് ഏരിയ ഇല്ല എങ്കിൽ പിന്നെ നമുക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് ഒരു സപ്പോർട്ടുള്ളത്. അതായത് ഇവിടെ ഇങ്ങനെ ഒരു ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ അങ്ങോട്ട് തന്നെ ടാർഗറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തപ്പോഴാണ് ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് 1:9ഉം 7ഉം ഒക്കെ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട് 2 വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിലും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ സംഭവങ്ങൾ അത്യാവശ്യം പഠിച്ചെടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ സിമ്പിളാണ്. പഠിക്കുക എന്ന് പറയുന്നത് അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള കാര്യവുമല്ല കേട്ടോ. അപ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ബൈ ത്രൂ എക്സ്പീരിയൻസ് ആണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ലൈവ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, thank you.